അങ്ങനെ ഒടുവിൽ pala nagarasabha ചെയർമാനെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ thomas peter തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ ജോസ് എടേട്ടിനെയാണ് thomas peter പരാജയപ്പെടുത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസിന് പതിനാറ് വോട്ടുകളും യു ഡി എഫിന്റെ ജോസ് എടേട്ടിന് ഒൻപത് വോട്ടുകളും ലഭിച്ചു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ ഷാജു വി തുരുത്തനെ പാർട്ടി തന്നെ അവിശ്വാസത്തിലൂടെ പുറത്താക്കിയ ഒഴിവിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. വിദേശത്തായ C P I councillor R സന്ധ്യ ഒഴികെയുള്ള ഭരണപക്ഷത്തെ മുഴുവൻ വോട്ടുകളും തോമസ് പീറ്ററിന് ലഭിച്ചു. സി പി എം പുറത്താക്കിയ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടവും തോമസ് പീറ്ററിനാണ് വോട്ട് ചെയ്തത്. ഭരണപക്ഷമായ എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് പത്തും സി പി എം നാലും സി പി ഐ ഒന്നും എന്നിങ്ങനെയാണ് കക്ഷിനില. യു ഡി എഫിൽ Congress അഞ്ച്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മൂന്ന്, യു ഡി എഫ് സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെ ഒൻപത് അംഗങ്ങളാണുള്ളത്. ഇരുപത്തിയാറ് അംഗ കൗൺസിലാണ് pala നഗരസഭയിലേത്. പാർട്ടി പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്ന തുരുത്തനെ അവിശ്വാസത്തിലൂടെ പുറത്താക്കാൻ കരുക്കൾ നീക്കിയത് മാണി ഗ്രൂപ്പ് തന്നെയാണ്. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും? പുറത്താക്കാതെ വഴിയില്ലല്ലോ. കടിച്ചു പിടിച്ചിരിക്കാൻ ആവുന്നത് എല്ലാം നോക്കി, നടന്നില്ലെന്ന് മാത്രമല്ല തുരുത്തിലാകുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് ധാരണയനുസരിച്ച് ആദ്യ രണ്ടു വർഷം മാണി ഗ്രൂപ്പ് മുനിസിപ്പാലിറ്റി ഭരിക്കും. പിന്നീട് വരുന്ന ഒരു വർഷം സി പി എം, ബാക്കി വരുന്ന രണ്ടു വർഷം വീണ്ടും മാണി ഗ്രൂപ്പിന്. അവസാനത്തെ രണ്ടു വർഷം മാണി ഗ്രൂപ്പിലെ രണ്ടുപേർ തുല്യമായി പങ്കിട്ടെടുക്കാനായിരുന്നു ധാരണ. ഷാജി തുരുത്തൻ രാജിവെച്ച് പടിയിറങ്ങാതെ എങ്ങനെ പുതിയ ആൾക്ക് അകത്ത് കയറാൻ പറ്റും? ധാരണയനുസരിച്ചുള്ള കാലാവധി പൂർത്തിയായിട്ടും രാജിവെക്കാതെ കടിച്ചു തൂങ്ങിക്കിടക്കുകയായിരുന്നു തുരുത്തൻ. അതിന് ഉപദേശം നൽകിയതോ യു ഡി എഫിന് പിന്തുണ നൽകുന്ന ചില മുതിർന്ന ചാണക്യന്മാരും. ഒപ്പം മാണി ഗ്രൂപ്പിന്റെ നിർബന്ധ ബുദ്ധിയാൽ മുനിസിപ്പൽ ചെയർമാനാകാൻ സാധിക്കാതെ പോയ ഒരു ഹതഭാഗ്യനും. രണ്ടു വർഷം മുൻപ് സി പി എമ്മിന്റെ അക്കൗണ്ടിൽ മുനിസിപ്പൽ ചെയർമാൻ ആകാമെന്ന് മോഹിച്ച് ഒടുവിൽ ആയുധം വെച്ച് കീഴടങ്ങി മോഷണ കേസിൽ പ്രതിയായ പുളിക്കണ്ടമായിരുന്നു ചാണക്യൻ. പതിനേഴ് പേരുള്ള ഇടതു മുന്നണിയിലെ ചെയർമാൻ മോഹിയും അയാളുടെ ഒരു എതിർത്തും മാറി നിൽക്കും. ചെയർമാനായ ഷാജു തുരുത്തനും സി പി ഐയുടെ നാട്ടിലില്ലാത്ത കൗൺസിലറും കൂടിയാവുമ്പോൾ ഭരണമുന്നണിയിൽ പതിമൂന്ന് പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തെ കൊണ്ട് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് മിടുക്കു കാണിക്കാൻ തുരുത്തൻ ശ്രമിച്ചത്. ഇതറിഞ്ഞ മറുവശത്ത് ചുക്കാൻ പിടിച്ചിരുന്ന ചാണക്യന്മാർ കൃത്യമായ ചുവട് വെച്ച് കളിക്കളത്തിലിറങ്ങി. ഒരു അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടാൽ പിന്നീട് ആറു മാസത്തേക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പറ്റില്ല. ആ സ്ഥിതിക്ക് ഫെബ്രുവരിയിൽ വരുന്ന അവിശ്വാസ പ്രമേയത്തെ പരാജയപ്പെടുത്തിയാൽ പിന്നീട് ഓഗസ്റ്റ് മാസത്തിലെ പുതിയ അവിശ്വാസം കൊണ്ടുവരാൻ പറ്റൂ. അപ്പോഴേക്കും ഈ കൗൺസിലിന്റെ കാലാവധി തീർന്ന് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ഇത് കൃത്യമായി അറിയാവുന്ന ഇടതു മുന്നണി വിദേശത്തായിരുന്ന സി പി ഐ കൗൺസിലറെ തിരിച്ചു വിളിച്ചു. അങ്ങനെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ ഭരണകക്ഷി പാസാക്കി വിട്ടു. അതോടെയാണ് തുരുത്തൻ തുരുത്തിലായത്.